Hello, welcome back to our channel. അപ്പോൾ ഇരുചക്ര വാഹനങ്ങളിൽ ഇനി ഇന്ധനം വേണമെങ്കിൽ ഹെൽമറ്റ് നിർബന്ധമായും വേണം. ഇരുചക്രവാഹന അപകടങ്ങളും മരണവും കുറയ്ക്കാനാണ് ഇങ്ങനൊരു നീക്കം. നമ്മുടെ കേരളത്തിലല്ല, ഇതങ്ങ് ഉത്തർപ്രദേശിലുള്ള സംഭവമാണ്. ഉത്തർപ്രദേശിലെ ഗതാഗത വകുപ്പാണ് കർശന നടപടിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. സംസ്ഥാനത്തെ എഴുപത്തിയഞ്ച് ജില്ലകളിലെയും ജില്ലാ മജിസ്ട്രേറ്റുമാർക്കും ഡിവിഷൻ കമ്മീഷണർമാർക്കും അയച്ച കത്തിലാണ് ഈ നിർദ്ദേശം വെച്ചിട്ടുള്ളത്. ഇരുചക്രവാഹന അപകടത്തിൽപ്പെട്ടവരിൽ കൂടുതൽ പേരും ഹെൽമറ്റ് ധരിച്ചിട്ടില്ല എന്ന കണ്ടെത്തലിലാണ് ഇങ്ങനൊരു നിർദ്ദേശം കൊണ്ടുവന്നിട്ടുള്ളത്. മാത്രമല്ല, ഹെൽമറ്റ് ധരിക്കാത്തവർക്ക് ഇന്ധനം നൽകരുതെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ പമ്പുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യു പിയിൽ മറ്റു പല സംഭവങ്ങളും നടക്കുന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ഇന്നൊവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അഭിനന്ദനാർഹം തന്നെയാണല്ലേ? എത്രത്തോളം ഇത് നടപ്പിലാക്കാൻ കഴിയും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള കർശന നടപടികൾ കൊണ്ടുവരുന്നതിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്തു തന്നെയായാലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. It's me, Advocate Amalna Sadiq. You are watching The Lawcapella. Have some legal entertainment.